അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൂറുൽ അബ്സ്വർ സബക്ക് പതിമൂന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വകുല്ലു മാഇ ഐൻ ഗൈരിൽ മാഇ, വെള്ളമല്ലാത്ത ദ്രാവകമായ എല്ലാ വസ്തുക്കളും ഏതുപോലെ, കഖല്ലിൻ സുറുക്ക പോലെ, വലബനിൻ പാല് പോലെ, ഇങ്ങനെയുള്ള ദ്രാവകമായ ഏതൊരു വസ്തുവും ഇതാ തനജസ നജസായാൽ ലാ യുംകിനു തത്ഹീറുഹു, അതിനെ ശുദ്ധിയാക്കൽ സാധ്യമാകൂല. മനസ്സിലായില്ല? ഇപ്പം സുറുക്ക പാലൊക്കെ രണ്ട് ഉദാഹരണം കൊടുത്തുന്നുള്ളൂ. ഏതാവട്ടെ ദ്രാവകം, വെള്ളമില്ലാത്ത മറ്റു ദ്രാവകങ്ങൾ, ജ്യൂസ്, മുന്തിരി ജ്യൂസാവട്ടെ, മാങ്ങ ജ്യൂസാവട്ടെ, ഏത് ജ്യൂസാവട്ടെ, അല്ലെങ്കിൽ ഒരു പശു പശുവിൻ്റെ പാലിങ്ങനെ കറക്കുക, അപ്പോൾ കുറച്ച് മൂത്രമായി, അല്ലെങ്കിൽ കുറച്ച് കാസ്റ്റായി, അല്ലെങ്കിൽ ഒരു ജ്യൂസിലേക്ക് രക്തം പോണു, ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ശുദ്ധിയാക്കാൻ കഴിയൂല, അതട്ട് കളയുക, വേറെ നിവർത്തിയില്ല, അതുണ്ട് ഒഴിവാക്കുക. മനസ്സിലായോ? ഇനി ഫൈൻ കാന ജാമിദൻ, അത് ഉറച്ചതാണെങ്കിൽ ഏതുപോലെ കസംനി, ഏ നെയ്യ് പോലെ, അൽ ജാമിദി ഉറച്ചതായ ഉറച്ചതായ ഒരെണ്ണുണ്ട്, നെയ്യുണ്ട്, വലിയ ഉറച്ചതായ കുറച്ച് നെയ്യ്, അതിലേക്ക് എലി ചത്തു വീണു. എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? കുലുക്കിയൻ നജാസത്തു, ആ നജസിനെടുത്തിടപ്പെടണം, ആ എലിനിട്ട് ഒഴിവാക്കുക. എന്നിട്ടോ വമാ ഹൗലഹ, അതിന് ചുറ്റുള്ള ഭാഗത്തെ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. വൽ ബാക്കി, ഏത് സ്ഥിതിയിൽ ബാക്കിയുള്ളത് തോഹിറും, ശുദ്ധിയുള്ളതാണ്. അപ്പോൾ ഒരു ചക്കക്കൂട്ടാൻ ഉദാഹരണം പറഞ്ഞാൽ ചക്കക്കൂട്ടാനിലൊരു എലി ചത്ത് വീണു, വലിയൊരു ചെമ്പട്ടിൽ ചക്കക്കൂട്ടാണ്ടായിരുന്നു, അതിലേക്ക് ഒരു എലി ചത്ത് വീണു. ഏഹ് എന്ത് ചെയ്യണം? എലിനെടുത്തിടുക. എന്നിട്ട് എലിൻ്റെ ആ എലി കടന്നൊരു ചുറ്റുഭാഗമുണ്ടല്ലോ, അതിനെ ഒഴിവാക്കി ബാക്കി എന്ത് ചെയ്യാം? കഴിക്കാം, ശുദ്ധിയുള്ളതാണെന്ന്. മനസ്സിലായോ? അടുത്ത് നോക്കുക. വമാഉൻ, വെള്ളം, ഒരു വെള്ളമാകുന്നത് അങ്ങനത്തെ വെള്ളം, ഹുസലബിഹി, ആ വെള്ളം കൊണ്ട് കഴുകപ്പെട്ടു, അന്നജാസത്തു, നേസിനെ കഴുകപ്പെട്ടു, അങ്ങനത്തെ വെള്ളം. അത് ഇൻ തഗയ്യറ, അത് പകർച്ചയായാൽ, ഔ സാദ വസുനുഹു, അല്ലെങ്കിൽ അതിൻ്റെ തൂക്കമേറിയാൽ, വർദ്ധിച്ചാൽ, ഫനജസുൻ, അത് നജസാണ്. മനസ്സിലായില്ല? ഒരു ഷർട്ടുമ്മ രക്തമായി, ഷർട്ടുമ്മ രക്തമായി കേട്ടോ, ബക്കറ്റിലേക്ക് ഒരു ബക്കറ്റിലേക്ക് ആ ഷർട്ടിനിട്ടു. ആ ഇട്ടതോടുകൂടെ ആ വെള്ളം എന്ത് ചെയ്തു? ഒന്ന് പകർച്ചയായി, അല്ലെങ്കിൽ അതിൻ്റെ തൂക്കേറി. എന്നാൽ പിന്നെന്തായി? നേസാണ്. വൈല്ല, അങ്ങനെയല്ലെങ്കിൽ, അങ്ങനെയല്ലെങ്കിൽ പകർച്ചയായിട്ടുമില്ല, തൂക്കേറിയിട്ടുമില്ല. എന്നിട്ടോ ഫൈൻ ബലഗ കുല്ലത്തേന്, രണ്ട് കുല്ലത്തിനെത്തിച്ചാൽ, രണ്ട് കുല്ലത്ത് വെള്ളം എത്തി. എന്നിട്ടോ വലാ തഗയ്യുറ ബിഹി, ഏത് സ്ഥിതിയിൽ അത് ആ വെള്ളം പകർച്ചയായി വിട്ടുമില്ല, എന്നാൽ പിന്നെ ഫതഹൂറൻ, അത് ശുദ്ധിയുള്ളതാണ്. വയില്ല, അങ്ങനെയല്ലെങ്കിൽ, എങ്ങനെ രണ്ട് കൊല്ലത്തും എത്തിയിട്ടില്ല, എന്നാൽ ഫ ഹുക്കുമുഹു, അതിൻ്റെ ഹുക്കുമ വിധിയാകുന്നത് ഹുക്കുമുൽ മഹല്ലി ബഅദൽ ഗുസ്ലി, കഴുകതി കഴുകിയതിൻ്റെ ശേഷമുള്ള ആ സ്ഥലത്തിൻ്റെ വിധിയാണ്. അത് കഴുകിയതിന് ശേഷം എന്താണ് സ്ഥലത്തിൻ്റെ വിധി? ഇൻകാനക്കത് തൊഹുറ, ആ സ്ഥലം ശുദ്ധിയാണെങ്കിൽ ഫഹുവ തോഹിറിന്, വെള്ളവും ശുദ്ധിയാണ്. വയില്ല, ഇനി ആ സ്ഥലം ശുദ്ധിയല്ലെങ്കിൽ ഫഹു നജസുൻ, ആ വെള്ളവും നജസാണ്. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.